ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ കണ്ടുമുട്ടിയിട്ട് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ്. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ കുറച്ച് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അടുത്താണ്. നമ്മൾ ഒരു പുതിയൊരു പ്ലാന്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മുടെ അടുത്ത് ഇപ്പോൾ ടോട്ടലായിട്ടൊരു 3 വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതിന് എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷത്തോളം പ്രായം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഇതെന്ന് പറയുന്നത് യെല്ലോ വെറൈറ്റി പെട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതിനിപ്പോൾ ഒരു വർഷം ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി വരുന്ന സീസണിൽ എന്തായാലും അതിൽ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഓക്കെ, മാത്രമല്ല നമുക്കൊരു പുതിയ പ്ലാന്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വലുതായി വരുന്നതേ ഉള്ളൂ ഗൈസ്. നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടത്. അപ്പോൾ ഇത് എടുക്കാൻ പോണ ദിവസം, അതായത് ഈ പ്ലാന്റ് നമ്മൾ മേടിക്കാൻ പോണ ദിവസം നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടിപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു മാസത്തോളം, ഒരു മാസം ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മൾ സ്റ്റെമ്മാണ് നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റെമ്മ് നമ്മൾ വെച്ചിട്ടിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റിൽ എത്തിയിട്ടുണ്ട് സംഭവം. എന്തായാലും ഗോഡ്സില അതാട്ടോ ഇതിൻ്റെ പേര്. പിന്നെ ഇത് നമ്മൾ മേടിച്ച് കൊടുന്നതിന് ശേഷം നമ്മൾ 2-3 നഴ്സറിയിലൊക്കെ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിനൊരു 300 350 ആ റേഞ്ചൊക്കെ പറയുണ്ടായി. അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് ലാഭത്തിലൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു സ്റ്റെമ്മിന് നമ്മൾ 80ഓ 90ഓ അങ്ങനെ എന്തോണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ലൊരു വെറൈറ്റി പെട്ടുള്ള ഒരു സംഭവമാണ്. കാണാനൊക്കെ ഭയങ്കര രസമുണ്ട്. ഞാനതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴാണ് നമുക്ക് ഈ ഒരു സംഭവം കൂടി മേടിച്ചാൽ കൊള്ളാൻ തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഐറ്റം നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ പ്ലാന്റ് നമ്മുടെ എത്ര വർഷമായി, 3 വർഷത്തോളമായിട്ടുണ്ട്. എന്താ നല്ല രീതിയിൽ ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാം വർഷം തൊട്ടിട്ടാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു ഫ്രൂട്ടിങ് തുടങ്ങുക. അതായത് നല്ല രീതിയിൽ ഒരു ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം നമുക്കൊരു 40-43 എണ്ണത്തെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം നമുക്കൊരു 6 അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി മൂന്നാം വർഷം തൊട്ടിട്ട് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഫ്രൂട്ടിങ് കാര്യങ്ങളൊക്കെ തുടങ്ങും. എത്ര കിട്ടും എന്നുള്ളതൊന്നും അറിയില്ല, നമുക്ക് നോക്കാട്ടോ എന്തായാലും. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ വെറൈറ്റിയിൽപ്പെട്ടിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഇക്വഡോർ പലോറ. ഓക്കെ, നമ്മൾ ഒരുപാട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ എടുത്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വളർച്ച കണ്ടില്ലേ, ഇതാണോ നല്ല രീതിയിൽ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മളൊരു കയറൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്ന രീതിയിൽ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരെ മറിച്ച് ഇത് നേരെ അങ്ങടാ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രാഞ്ചസ് ഫുള്ള് ഒരേ സൈഡിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് ബാലൻസ് ആയിട്ട് നിൽക്കൂല. അപ്പോൾ അത് കാരണമാണ് നമ്മൾ കയറും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് നിന്നിട്ട് മറയണ രീതിയിൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ, ഇവിടെ കുറച്ച് ഒരു എത്ര ഉണ്ടാവും, ഇപ്പോൾ ഒരു 5 സെൻറ്റ് സ്ഥലം ഉണ്ടാവും മൊത്തം. അപ്പോൾ ഇവിടുത്തെ വാഴയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് സ്ഥലം സെറ്റാക്കിയിട്ട് ഇവിടെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുതിയ പുതിയ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ നാടൻ കോഴി ഫാമാട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ള കട്ടകളുണ്ടല്ലോ, ആ താഴത്ത് സിമെൻറ്റും കട്ടകൾ. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാലൻസ് കട്ടകൾ ബാലൻസ് വന്ന സംഭവം എടുത്തിട്ട് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൽ അതിൻ്റെ പ്ലാന്റേഷൻ ചെയ്യാനായിട്ട് നമ്മൾ അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊരു സിസ്റ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അതറിയാം. അപ്പോൾ അതിനിപ്പോൾ ഏകദേശം ഒരു കട്ടയ്ക്ക് 40 രൂപ നമ്മൾ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം 6 കട്ട വന്നിട്ടുണ്ട്. അപ്പോൾ 6 4 24, അപ്പോൾ 240 രൂപയോളം ചിലവ് അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ പുതിയ മേടിച്ചിട്ടുള്ള ഈ ഒരു പോസ്റ്റ് ഉണ്ടല്ലോ, ഇതിനിപ്പോൾ നമുക്ക് ചിലവ് വന്നത് വെറും 180 രൂപ മാത്രമാണ്. അപ്പോൾ ഇതാട്ടോ അതിനേക്കായി ഒന്നും കൂടി ലാഭകരമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കൊരു ചിലവില്ല, അവിടെ പോയിട്ട് സാധനം മേടിക്കുക, അവിടെ കൊണ്ടുവന്ന് വെച്ചു, ഇതിൻ്റെ കാലൊന്ന് ഉറപ്പിക്കുക, എന്നിട്ട് നമ്മുടെ ചെടിയുടെ കയറ്റുക, ഹോളും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് വേണ്ടിയിട്ട് അവരുണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, 180 രൂപ ചിലവ് മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ അവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് കൂടുതൽ ലാഭകരമായി. അപ്പോൾ ഈ ഒരു കാലം തന്നെ ആയിരിക്കും ഇനി നമ്മൾ ഇതിനൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഇത്രയും നേരം കണ്ടത് ഈ ഒരു 3 വെറൈറ്റി. ഇവിടെ ഫുള്ള് വെറൈറ്റികൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഒരേ ഐറ്റം നമ്മളിവിടെ നടാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളൊരു 10-15 വെറൈറ്റികൾ മാത്രം ഇവിടെ നടുക. തൊട്ട് മേലത്തെ നമ്മുടെ സ്ഥലത്ത് അവിടെ ഫുള്ള് ഒരേ വെറൈറ്റി തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് റെഡ് വെറൈറ്റി പെട്ടുള്ള ഏറ്റവും നല്ല ഒരു വെറൈറ്റി നമ്മളവിടെ കൊണ്ടുവന്ന് വയ്ക്കും. മലേഷ്യൻ റെഡ് നല്ലതാണ്, പക്ഷേ അതിൻ്റെ ഒരു കിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ഉണ്ട്. ഇത്ര നല്ല രീതിയിൽ ഫ്രൂട്ട് വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം നമ്മളവിടെ സെറ്റ് ചെയ്യാനാണ് പ്ലാന്. ഓക്കെ, അപ്പോൾ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഒരു പഴം ഒരു 800 ഗ്രാമോളമൊക്കെ ഉണ്ടാവുന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അവിടെ സെറ്റ് ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ഏരിയയ്ക്കും കൂടി നമുക്ക് പോയി നോക്കാം, അവിടുത്തെ കാര്യങ്ങളും കൂടി ഒന്ന് കാണാം കേട്ടോ. മഴ ചെറിയ രീതിയിൽ ഉണ്ട്, ഡിസ്റ്റർബൻസ് ആവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല.
ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ അവിടെ തൊട്ടടുത്ത് നമ്മൾ ഒരു വിയറ്റ്നാം സൂപ്പർ കളി നമ്മളിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇപ്പോൾ ഒരു വർഷത്തോളം ആയിട്ടുണ്ട് അത് വെച്ചിട്ട്. അപ്പോൾ അതിൽ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിസംബർ ഇന്നിപ്പോൾ എത്രാം തീയതി? 15ഓ അല്ല, ഇന്ന് ഡിസംബർ 17 കേട്ടോ. അപ്പോൾ ഡിസംബർ 17 നമ്മുടെ നാടൻ വെറൈറ്റി പെട്ടിട്ടുള്ള ആ പ്ലാവിനങ്ങളൊന്നും കായ്ക്കില്ല, ഈ ഒരു സമയത്തൊന്നും കാണില്ല. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ കളി കായ്ച്ചിട്ടുണ്ട്, പഴുത്തിട്ടില്ല. നല്ല രീതിയിൽ മൂപ്പും കാര്യങ്ങളൊക്കെ എത്തിയിട്ട് തോന്നുന്നു. പക്ഷേ സൈസ് വളരെ കുറവാണ്. അതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സൈസ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പ്ലാന്റ്. 2 ചക്കയുണ്ട് കണ്ടോ, ഒരു മീഡിയം സൈസേ ഉള്ളൂ. പ്ലാവ് ചെറുതല്ലേ, അത് കാരണമായിരിക്കും. നല്ല അടിപൊളി ചക്ക ഉണ്ടായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ അവിടെ ഒരു പഴയൊരു പ്ലാവ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൊമ്പൊക്കെ വെട്ടി എന്നിട്ട് അതിൻ്റെ ചുവട്ടിലാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. കൊമ്പ് വെട്ടിയോടുകൂടി ആ ഒരു പ്ലാവ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ പറമ്പിൻ്റെ മേലത്തെ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു നാളുണ്ട്. ഓക്കെ, ഇത് നമ്മൾ വെക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അതാണ് ഇതിന് കുറച്ച് വളർച്ചയും കാര്യങ്ങളൊക്കെ കുറവുണ്ട്. ബാക്കി മൂന്നെണ്ണം നമ്മൾ ഒരേമാതിരി വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കട്ട. അതായത് ഒരു 6 എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാലാകാൻ വേണ്ടിയിട്ട് നമ്മൾ 6 എണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 240 രൂപ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചിലവ് മാത്രമല്ല, സിമെൻറ്റും മണലും ഒക്കെ വേറെയും വേണം. ഓക്കെ, അപ്പോൾ ഇതിനേക്കായൊക്കെ ലാഭകരം ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതാണ്ടോ ഈ ഒരു ഏരിയ ഫുള്ള് നമ്മൾ ഒരേ വെറൈറ്റി പെട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ പ്ലാന്റേഷൻ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലായിരിക്കില്ല നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്ക് കോസ്റ്റ് ചെറിയ രീതിയിലൊക്കെ കുറയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ മാങ്ങോട്ടെന്നാണ്, നമ്മുടെ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററോ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ ആ കാലും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഒന്നുമല്ല, ഈ നമ്മുടെ റിങ്ങും അതുപോലെ തന്നെ കോൺക്രീറ്റ് കാലുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് ജസ്റ്റ് ചോദിച്ചപ്പോഴാണ് നമുക്ക് അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അങ്ങനെ തന്നിട്ടുള്ളതാണ്. ഒന്നുമില്ല, അവിടെ ഒരു മാഷുണ്ട്, നേഴ്സറി അടുത്ത് തന്നെ ഒരു മാഷുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു 50 കാലിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ചെന്നു, അതാണ് സംഭവം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു കാല് നമ്മൾ എടുത്തുകൊണ്ട് പോന്നു. പിന്നെ നമ്മൾ ആ ചേട്ടൻ്റെ അടുത്ത് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു 10-30 കാലും കൂടിയും വേണ്ടി വരും. അപ്പോൾ ഞാൻ വേണ്ടുന്ന സമയത്ത് വന്നിവിടെ പറയാം, അപ്പോൾ നമുക്കും കൂടി ഒന്ന് സെറ്റപ്പാക്കി തരുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി സെറ്റപ്പ് ആക്കിയിട്ട് അതിൻ്റെ കാലും കാര്യങ്ങളൊക്കെ കുഴിച്ചിടണം. മാത്രമല്ല നമ്മളടുത്ത് തെയ്യും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ തെയ്യോളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് വേണം ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു സ്ഥലം മൊത്തം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യും. അപ്പോൾ ഒരേ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ആണ് നമ്മളിവിടെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മുടെ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ മലേഷ്യൻ റെഡ്, അല്ലാന്നുണ്ടെങ്കിൽ മലേഷ്യൻ റെഡിൻ്റെ കിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ഉണ്ട്. നമ്മളത് യൂട്യൂബിൽ കണ്ടിട്ടുള്ള കേട്ടോ. അപ്പോൾ നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വെറൈറ്റി നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് സെറ്റ് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ താഴത്തെ എന്താ വെറൈറ്റികൾ സെറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കൗതുകം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു വർഷം നമുക്കിതാ ഇവിടുന്ന് ഒരു മൂന്നല്ല നാലും താഴത്തൊരു മൂന്നും, അപ്പോൾ അങ്ങനെ നമുക്ക് 4 3 7 കാല് ആയിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ അതിന്ന് എല്ലാത്തിനും നമുക്ക് ഫ്രൂട്ട് കിട്ടുന്ന പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഇനി ഒരു 5-6 മാസം കൂടി കഴിയണം, എന്നാലേ അപ്പോൾ അതിൻ്റെ സീസണും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പോൾ കൂടെ ലൈക്കും കൂടി ചെയ്തേക്ക് ഗൈസ്. Okay, bye bye, tata.